ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ എന്ന ശീർഷകം നാം തുടരുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനൊരു ശീർഷകത്തിൽ തുടരുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം നമ്മുടെ തന്നെ കുറവുകളാണല്ലോ നാം ഇങ്ങനെ ഏറ്റുപറയേണ്ടി വരുന്നത്. വിശ്വാസത്തെ അപജയപ്പെടുത്തുന്ന അന്ധവിശ്വാസത്തിന്റെ പ്രവൃത്തികൾ തുടരുന്ന നിലയ്ക്ക് അവയെക്കുറിച്ച് പറയാതിരിക്കാനും സാധ്യമല്ല. നാം ഇന്ന് കേൾക്കുന്ന പല വിശ്വാസ പ്രഘോഷണങ്ങളും യുക്തിരഹിതമായി പോകുന്നു, കേവലം മിത്തുകളിൽ കൂട്ടിക്കെട്ടപ്പെട്ടതായി മാറിപ്പോകുന്നു. അത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾ, ഇല്ലാക്കഥകൾ പ്രചരിക്കുന്ന സമയത്ത് അവയെ നാം അവഗണിക്കുന്നത് വിശ്വാസത്തിന്റെ വഴിയെ ചലിക്കുന്നവർക്ക് പ്രതിബന്ധമുണ്ടാക്കും എന്ന ബോധ്യമാണ് ഈ തുടർച്ച ഉണ്ടാവാൻ കാരണം. വിശ്വാസം സംബന്ധിച്ച് സുവിശേഷം പറയുന്നത് ഇങ്ങനെയാണ്: വിശ്വാസം എന്നത് കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് എന്ന ഉറപ്പുമാണ്. ഹെബ്രായർ ലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഒന്നാം തിരുവചനം നമ്മോടത് പറയുന്നുണ്ട്. കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം എന്നെങ്കിലും ഇല്ലാക്കഥകളെ വിശ്വസിക്കുക, യക്ഷിക്കഥകളെ പോലെ വിശ്വാസത്തെ തരം താഴ്ത്തുക എന്നല്ല. അദൃശ്യമായ ഒരു ലോകത്തെക്കുറിച്ചുള്ള പ്രത്യാശ നമ്മെ നയിക്കുകയും നിത്യതയുമായി ബന്ധപ്പെട്ടൊരു ജീവിതത്തെ ആനുകാലിക ലോകത്ത് പ്രായോഗികമായ വിശ്വാസ ജീവിതം വഴി അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന കടമയാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. യേശുക്രിസ്തുവിൽ നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യവും വ്യക്തമായ വിശ്വാസവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രിസ്തുവിൽ പുരോഗമിപ്പിക്കാൻ സാധിക്കൂ. ഈ അടുത്ത് കേട്ട ഒരു പ്രഘോഷണത്തിലെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. അത് തിരുശേഷിപ്പുകളെ കുറിച്ചാണ്. തിരുശേഷിപ്പുകൾ ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദുർശേഷിപ്പുകളുമുണ്ട് എന്നാണ് ഈ വാദത്തിൽ നാം കേൾക്കാനിടയായത്. തിരുശേഷിപ്പുകൾ എന്താണ് എന്നൊരു ബോധ്യത്തിന്റെ അഭാവമോ അതല്ലെങ്കിൽ എന്തിനും വിപരീതാർത്ഥം കണ്ടുപിടിക്കുക എന്നൊരു ചിന്തയോ ആകണം അത്തരത്തിലൊരു നിഗമനത്തിൽ എത്തിച്ചേരാൻ ഈ പ്രഘോഷകരെ പ്രേരിപ്പിക്കുന്നത്. എല്ലാത്തിനും നിർവിപരീതാർത്ഥം കണ്ടെത്തുന്നവരാണ് നാം. വിശുദ്ധി, അശുദ്ധി, സത്യം, അസത്യം. വാസ്തവത്തിൽ സത്യത്തിനെതിരായ ഒന്ന് നിലനിൽക്കുന്നതല്ല. വ്യാജമെന്ന് പറയുന്നത് ഇല്ലാത്തൊരു കാര്യമാണ്. ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നതാണ് വ്യാജമാകുന്നത്. അപ്പോൾ അത് സത്യത്തിന് നേർ വിപരീതമാണെന്ന് പറയാൻ സാധ്യമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യാജമെന്നത് സത്യത്തിന് നേർ വിപരീതമായിട്ടല്ല കാണേണ്ടത്. സത്യം മറയ്ക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യമാണ് വ്യാജം. അതുകൊണ്ട് നുണയെന്നത് സത്യത്തിന് വിപരീതാർത്ഥമായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ദൈവത്തിന്റെ വിപരീതമല്ല അശുദ്ധാത്മാവ്. ദൈവം ഏകമായി നിൽക്കുന്ന ഒന്നാണ്. ദൈവത്തിന് വിപരീതാർത്ഥമില്ല. അങ്ങനെ വിപരീതമുണ്ടാകുക സാധ്യമല്ല. പിശാച് തള്ളപ്പെട്ട മാലാഖ മാത്രമാണ്, അരൂപിയാണ്, മാലാഖയ്ക്ക് നേർ വിപരീതമാണ്. പ്രത്യേകമായി നമുക്ക് ഓർക്കാം, പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ അതിനെതിരായിട്ട് അശുദ്ധാത്മാവിനെ നമുക്ക് സ്ഥാപിക്കാൻ സാധ്യമല്ല. അശുദ്ധാത്മാവ് എന്ന് പറയുന്നത് വീണുപോയ മാലാഖ മാത്രമാണ്. ഒരിക്കലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് എതിരായിട്ടൊന്നില്ല. അങ്ങനെ എതിരായിട്ടൊന്നില്ലാത്തതാവണം ദൈവം. നേർ വിപരീതമായ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഉള്ളത് വാസ്തവികമാകില്ല.
വെളിച്ചത്തിന് എതിരാണ് ഇരുട്ട് എന്ന് സാധാരണ നമ്മൾ പറയും. വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ടെന്ന്. വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുണ്ടെന്നല്ല, വെളിച്ചത്തിന് നാം പുറംതിരിയുമ്പോൾ, വെളിച്ചം കാണാതിരിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒന്നാണ് ഇരുട്ട്. വാസ്തവത്തിൽ വെളിച്ചമാണുള്ളത്. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്, ഈ പ്രകാശത്തെ കീഴടക്കാൻ അന്ധകാരത്തിന് കഴിഞ്ഞില്ല. യോഹന്നാൻ സുവിശേഷം നമ്മോട് പറയുന്നുണ്ട്, വെളിച്ചത്തെ കീഴടക്കാൻ അന്ധകാരത്തിന് കഴിഞ്ഞില്ല. ലോകം മുഴുവനും വിശ്വാസത്തിന്റെ വിരുദ്ധതയിലാണെങ്കിലും വിശ്വാസം എന്നത് പരമപ്രധാനവും സത്യവുമായ ഒന്നായിരിക്കെ അതിന് നേർ വിപരീതം ഉണ്ടാകാനും സാധ്യമല്ല. അതിന് അപജയങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടലുകൾ ഉണ്ടാകാം. അവിടെയാണ് അന്ധവിശ്വാസം വരുന്നത്. വിശ്വാസത്തെ യുക്തിബോധത്തോടെ അവതരിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ വിശ്വാസം അന്ധവിശ്വാസമായി പരിണമിക്കും. നാം വിശ്വസിക്കുന്നവയെക്കുറിച്ച് യാഥാർത്ഥ്യബോധമുണ്ടാവുകയും വിശ്വാസത്തിന്റെ യുക്തി കൊണ്ടവയെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുകയും ചെയ്യണം. തിരുശേഷിപ്പുകളെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ദുർശേഷിപ്പുകളുണ്ടെന്നാണ്. തിരുശേഷിപ്പിന് നേർ വിപരീതമായൊരു ദുർശേഷിപ്പ് എന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം തിരുശേഷിപ്പ് എന്താണ്? തിരുശേഷിപ്പ് വിശുദ്ധാത്മാക്കൾ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവരുപയോഗിച്ച വസ്തുക്കളെ അവരുടെ ഓർമ്മയുടെ ഭാഗമായി നാം സൂക്ഷിക്കുന്നതാണ്. അത്തരത്തിൽ അവരുടെ ഓർമ്മയുടെ ഭാഗമായി നാം സൂക്ഷിക്കുന്ന തിരുശേഷിപ്പുകൾക്ക് അത്ഭുത ശക്തിയോ മാന്ത്രിക പരിവേഷമോ കൽപ്പിക്കുന്നത് അബദ്ധമാണ്. അത് വിശ്വാസത്തിനെതിരായ തിന്മയാണ്. ഒരു വസ്തുവിലും നന്മയോ തിന്മയോ വസിക്കുന്നില്ല. വസ്തുക്കളിൽ നന്മയും തിന്മയും വസിക്കാത്ത എന്തുകൊണ്ടാണ്? വസ്തുക്കൾക്ക് സ്വമനസാലെ അങ്ങനെ തീരുമാനിക്കാൻ സാധ്യമല്ല. വസ്തുക്കൾക്ക് ആത്മസ്വരൂപമില്ല. ആത്മസ്വരൂപമില്ലാത്ത ഒന്നിന് നന്മയോ തിന്മയോ ബാധിക്കില്ല. ഒരു വസ്തു ഒരേ സമയം നല്ലതും ഒരേ സമയം മോശവുമായിരിക്കും. ഇപ്പോൾ കത്തി എന്ന് പറയുന്നത് നല്ലതാണ്, അത് ഉപയോഗത്തിന് ഉപയോഗിക്കുമ്പോൾ. അതേസമയം അത് അവരിന് നേരെ പ്രയോഗിക്കുമ്പോൾ അത് അശുദ്ധമായി തീരും. പക്ഷെ ആ വസ്തുവിനത് ബാധിക്കുന്നില്ല. ഒരാളെ കുത്തിക്കൊല്ലുന്ന കടാരയ്ക്ക് ഈ പാപത്തിൽ പങ്കില്ല എന്ന് മനസ്സിലാക്കണം. കുത്തിക്കൊല്ലുന്ന ആ മനോഭാവം, അതിനെടുത്ത തീരുമാനമാണ് പാപകരമായത്. അകൃത്യത്തിലേർപ്പെട്ട ആ കത്തിയല്ല അതിൻ്റെ കുറ്റവാളി, അല്ലെങ്കിൽ അതിൻ്റെ തിന്മ പ്രവർത്തിക്കുന്നയാൾ, അല്ലെങ്കിൽ തിന്മ കയറിയിരിക്കുന്നയാൾ. ആ കത്തി വീണ്ടും കറിക്കരിയാനെടുക്കാം, ആ കത്തിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഭൗതിക വസ്തുക്കളെല്ലാം നമ്മുടെ ഉപയോഗം വഴിയാണ് നന്മയുടെയും തിന്മയുടെയും സ്വഭാവം ധരിക്കുന്നത്. അതുകൊണ്ട് നന്മയുടെയും തിന്മയുടെയും സ്വഭാവം നമ്മിലുള്ളതാണ്. അത് വസ്തുക്കളിൽ ആരോപിക്കുന്നത് അബദ്ധമാണ്. തിരുശേഷിപ്പുകൾ എന്ന് പറയുന്നത് അവർ അവരുടെ ജീവിതത്തിൽ, വിശുദ്ധമായ ജീവിതത്തിൽ ഉപയോഗിച്ച വസ്തുക്കളെ നാം സൂക്ഷിക്കുന്നു. അതൊരു ഓർമ്മയുടെ ഭാഗമാണ്, വിശുദ്ധരോടുള്ള ബന്ധത്തിന്റെ ഭാഗമാണ്. ഇപ്രകാരം തിരുശേഷിപ്പുകളെ നാം ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? തിരുശേഷിപ്പുകൾ നമ്മെ പുണ്യവാന്മാരുടെ ജീവിതവുമായിട്ട് കൂട്ടിവിളക്കും. യേശുക്രിസ്തുവിനെ നാം നേരിട്ട് കണ്ടിട്ടില്ല. ഒരു കാലത്തിന്റെ ദൈർഘ്യം നമ്മുടെ പരിമിതി കൊണ്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. രണ്ടായിരം വർഷം മുമ്പ് സംഭവിച്ച ഒരു കാര്യത്തെ നാം ഇന്ന് ഓർക്കുമ്പോൾ ഒരു കാലദൈർഘ്യം, സമയത്തിന്റെ ഒരു ദൂരം നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ ബലഹീനതയാണ്. ദൈവം സമയത്തിനും കാലത്തിനും അതീതനായതിനാൽ ദൈവത്തെ സംബന്ധിച്ച കാര്യമല്ല, നമ്മെ സംബന്ധിച്ച് ഈ അനുഭവസ്ഥാനത്തിന് ഒരകലം അനുഭവപ്പെടും. ഈ അനുഭവസ്ഥാനത്തെ അടുപ്പിക്കുന്നവയാണ് വിശുദ്ധ ജീവിതങ്ങൾ.
രണ്ടായിരം വർഷം മുമ്പ് സംഭവിച്ച ഒരു കാര്യത്തെ ആനുകാലിക ജീവിതത്തിൽ വിശുദ്ധ ജീവിതം വഴി അവതരിപ്പിച്ചവരാണ് വിശുദ്ധാത്മാക്കൾ. അപ്രകാരം അവർ വിശുദ്ധ ജീവിതം നയിച്ചു എന്ന ഓർമ്മ നമുക്ക് പകർന്നു നൽകുന്നവയാണ് തിരുശേഷിപ്പുകൾ. അതല്ലാതെ ആ വിശുദ്ധരുടെ എന്തെങ്കിലും വിശുദ്ധ യോഗ്യതയോ അവരുടെ എന്തെങ്കിലും അത്ഭുത സിദ്ധിയോ പേറുന്നവയല്ല ഈ തിരുശേഷിപ്പുകൾ എന്ന് നാം തിരിച്ചറിയണം. എന്നാൽ തിരുശേഷിപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ഈ പുണ്യവാന്മാരുടെ ഐക്യം നാം പ്രഖ്യാപിക്കുന്നത് കൊണ്ട് സഹനസഭ, സമരസഭ, വിജയസഭ, ആ വിജയസഭയിലുള്ളവരുമായി ഒരു ഐക്യം നാം പ്രഖ്യാപിക്കുന്നത് കൊണ്ട് ക്രിസ്തു അനുഭവത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. അവ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. വിശുദ്ധരുടെ കൂട്ടായ്മയിലാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാവുമ്പോൾ ക്രിസ്തുവിന്റെ സാമീപ്യം കൂടുതലായി നമുക്ക് അനുഭവപ്പെടും. അല്ലെങ്കിൽ യേശുവിനെ അനുഭവിക്കാനും യേശുവിലൂടെ നമുക്ക് ദൈവകൃപ അനുഭവിക്കാനും വിശുദ്ധരുടെ ഈ ഓർമ്മയും സാന്നിധ്യവും നമുക്ക് ഗുണപ്പെടും. അതുകൊണ്ട് തിരുശേഷിപ്പുകൾ ഉപയോഗിക്കേണ്ടതാണ്. തിരുശേഷിപ്പുകൾ ധരിക്കുന്നത് നല്ലതാണ്, അത് വീട്ടിൽ വയ്ക്കുന്നത് നല്ലതാണ്, അതിനെ വണങ്ങുന്നത് നല്ലതാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ആ വസ്തു അതിൽ തന്നെ എന്തെങ്കിലും പ്രത്യേകതയുള്ളതല്ല, അത് വിശുദ്ധർ ഉപയോഗിച്ചു എന്ന ഓർമ്മയെയും അവരുടെ സാന്നിധ്യത്തെയും നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. നമുക്കത് ഗുണകരമായിട്ട് മാറും. നമ്മുടെ വിശ്വാസ വളർച്ചയ്ക്ക് ദൈവത്തിലേക്ക് മിഴിയുയർത്താൻ അത് കാരണമാകുന്നു. ദൈവിക അവബോധം നമ്മിൽ നിറയുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നു. അപ്രകാരമാണ് തിരുശേഷിപ്പുകൾ നമ്മിൽ പ്രവർത്തിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. തിരുശേഷിപ്പുകളിൽ വിശുദ്ധരോ അവരുടെ ആത്മാവോ ഇല്ല. അപ്രകാരം ചിന്തിക്കുന്ന അബദ്ധമാണ്. അവ അവർ ഉപയോഗിച്ച വസ്തുക്കളോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളോ മാത്രമാണ്. അവയിൽ അവരില്ല എന്ന കാര്യം നാം തിരിച്ചറിയണം. വസ്തുക്കൾ വസ്തുക്കൾ തന്നെയാണ്. വിശുദ്ധർ ദൈവത്തിന്റെ സന്നിധിയിൽ പറുദീസയിലാണ് എന്ന കാര്യം നാം ഉറപ്പിക്കണം. മാത്രമല്ല, വിശുദ്ധരുടെ പുണ്യമോ വിശുദ്ധ ജീവിതത്തിന്റെ എന്തെങ്കിലും യോഗ്യതയോ വസ്തുക്കളിലില്ല. അവയെല്ലാം ദൈവസന്നിധിയിലാണ്. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് അവരുടെ പുണ്യത്തെ, അവരുടെ വിശുദ്ധ ജീവിതത്തെ നമ്മുടെ ജീവിതവുമായി കൂട്ടിവിളക്കുന്ന കണ്ണികളായി ഈ ദൃശ്യവസ്തുക്കൾ അനുഭവപ്പെടാം. അതിന് കാരണം എന്താണ്? നാം ഇന്ദ്രിയപരമായി പരിമിതിയുള്ളവരാണ്. നമ്മുടെ എല്ലാം കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കും തൊട്ടനുഭവിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുക. വിശ്വാസത്തെ ഉറപ്പിക്കാനായി ദൃശ്യവസ്തുക്കളുടെ സഹായം നമുക്ക് ലഭ്യമാകുന്നു എന്നതാണ് തിരുശേഷിപ്പുകളിലൂടെ പ്രധാനമായിട്ടും നമുക്ക് കൈവരുന്ന മേന്മ. വിശുദ്ധാത്മാക്കളും നമ്മളും തമ്മിലുള്ള അകലം എന്താണ്? വിശുദ്ധാത്മാക്കൾ നമുക്ക് കഴിയാതെ പോയൊരു കാര്യത്തെ ജയിച്ചവരാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് നിരവധി പ്രതിസന്ധികൾ വിശ്വാസ ജീവിതത്തിൽ നേരിടുന്നു. അതിനെ അതിജീവിക്കാൻ തങ്ങളുടെ ജീവിതം സമർപ്പിച്ച ആളുകളാണ് വിശുദ്ധാത്മാക്കൾ. അവർക്ക് രോഗങ്ങളുണ്ടായപ്പോൾ അവർ നന്മയായി കാണുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. അവരുടെ കഷ്ടതകളും വേദനകളും ഒക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനും വിശ്വാസത്തോടെ അവർക്ക് നിലകൊള്ളാനും പറ്റി. ലൗകിക ജീവിതത്തിന്റെ താല്പര്യങ്ങൾ ഉപേക്ഷിച്ച് ക്രിസ്തുവിൽ വളരാൻ കഴിഞ്ഞവരാണവർ. നമുക്ക് പലപ്പോഴും അത് കഴിയാതെ പോകുന്നു. നമ്മുടെ ബലഹീന പ്രകൃതിയെ അതിജീവിക്കാൻ അവർ പരിത്യാഗങ്ങളുടെ ജീവിതം നയിച്ചു, സമർപ്പിത ജീവിതം നയിച്ചു. അപ്രകാരം ജീവിതത്തെ ക്രിസ്തുവിന് അനുഗുണമായി അല്ലെങ്കിൽ ക്രിസ്തോന്മുഖമായി ജീവിക്കാൻ കഴിഞ്ഞ അവരെ ജീവിതത്തിൽ കൂട്ടാളികളാക്കുക എന്നത് നമ്മെ സംബന്ധിച്ച് ബലം പകരുന്ന ഒരു കാര്യമാണ്. അപ്രകാരമുള്ള വിശുദ്ധാത്മാക്കളുടെ ജീവിതമാണ് തിരുശേഷിപ്പുകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഒരു തിരുശേഷിപ്പ് കാണുമ്പോൾ ആ വിശുദ്ധ വസ്തുവിലേക്കല്ല നമ്മൾ പോകുന്നത്, ആ വിശുദ്ധന്റെ ജീവിതത്തിലേക്കാണ്, അല്ലെങ്കിൽ വിശുദ്ധയുടെ ജീവിതത്തിലേക്കാണ്. ആ ജീവിതം നമ്മുടെ കാലഗണനയുടെ പരിമിതികളെ തകർക്കുകയും നമ്മോട് ഒന്നായിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് നമ്മുടെ മിഴികൾ ഉയർത്തും. ഒപ്പം തന്നെ നമ്മുടെ മാമോദീസയിലൂടെ നമുക്ക് നൽകപ്പെട്ട വിശുദ്ധരാകാനുള്ള വിളിയെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാവും. അങ്ങനെ മാമോദീസ ഉണരുന്ന അനുഭവം ഉണ്ടാവും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ പ്രവർത്തിക്കുന്നത് തിരിച്ചറിയാനും നമുക്ക് ഈ വിശുദ്ധ ജീവിതം സാധ്യമാണ് എന്നൊരു ബോധ്യത്തിൽ എത്തിച്ചേരാനും നമ്മെ സഹായിക്കും. അങ്ങനെ ബലം പകരുന്നവയാണ് വിശുദ്ധാത്മാക്കളുടെ തിരുശേഷിപ്പുകൾ എന്ന കാര്യം നാം തിരിച്ചറിയണം. ഞങ്ങളൊരിക്കൽ ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിൽ മിഷന്റെ ഭാഗമായി പോയപ്പോൾ അവിടെ റാണി മരിയയുടെ ശവകുടീരം കാണാനിടയായി. രക്തസാക്ഷിത്വം വരിച്ച റാണി മരിയയുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ ആ പ്രദേശത്ത് സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞു. അങ്ങനെ ഉദയനഗറിൽ നിന്ന് ഞങ്ങൾ വിന്ധ്യാപർവ്വതം മുഖേന യാത്ര ചെയ്ത് ഈ പറഞ്ഞ റാണി മരിയയെ കൊലപ്പെടുത്തിയ ആ സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ, അവിടെ ആ സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് അവാച്യമായ ഒരു അനുഭൂതി അനുഭവപ്പെട്ടു. കാരണം എന്താണ്? അവിടെ ഈ പറഞ്ഞ കന്യക തന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യമായിട്ട് അർപ്പിക്കാൻ മനസ്സ് കാണിച്ചിടമാണ്. സാധാരണഗതിയിൽ അതിലൂടെ നിരവധി പേർ യാത്ര പോകുന്നുണ്ടാകാം, അവർക്ക് ഈ അനുഭവം ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഈ വിശുദ്ധ ജീവിതത്തെ ഹൃദയം കൊണ്ട് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നയാൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഇതേ അനുഭവം ഉണ്ടാകും. അവിടുത്തെ മണ്ണൊക്കെ വാരി ഞങ്ങൾ സൂക്ഷിച്ചു. ആ മണ്ണിൽ വിശുദ്ധയുണ്ടെന്നോ അല്ലെങ്കിൽ അവിടെ നാട്ടപ്പെട്ട കുരിശിൽ വിശുദ്ധയുണ്ടെന്നോ അവിടെ വിശുദ്ധയുണ്ടെന്നോ അല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായത് തന്റെ ജീവിതം അർപ്പിച്ചുകൊണ്ടാണ്. ആ അർപ്പിച്ച സ്ഥലത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മളും ഈ ജീവിതം അങ്ങനെ അർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് എന്നൊരു ബോധ്യത്തിലേക്കാണ് നമ്മൾ എത്തിക്കുക. അതുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചത് ഞങ്ങളെയും രക്തസാക്ഷികളാക്കണമേ എന്നാണ്. ആ കടന്നു വന്ന വഴിയിൽ മുഴുവൻ, വിന്ധ്യാപർവ്വതത്തിലൂടെ കടന്നു വന്ന വഴി മുഴുവൻ ഈ വിശുദ്ധയുടെ ഓർമ്മയാണ് ഞങ്ങളെ നയിച്ചത്. അതൊരു വേദനാകരമായ അനുഭവമായിരുന്നു. പലയിടത്ത് വെച്ചായി കുത്തേറ്റ അവൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനായി അവർ കൊടുത്ത പൂജിച്ച വസ്തു കഴിക്കാതെ അത്ര ദൂരം യാത്ര ചെയ്തപ്പോൾ അവൾ അനുഭവിച്ച ഹൃദയപരമായ അർപ്പണത്തിന്റെ ഒരു അംശം ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റി. ഇത് ഒരു മാനസിക സാന്നിധ്യമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ആ സാന്നിധ്യ അനുഭവം നമ്മെ രക്തസാക്ഷിത്വത്തോളം എത്തുന്ന വിശ്വാസം പ്രഖ്യാപിക്കാൻ ഉതകുന്ന തരത്തിൽ ബലപ്പെടുത്താനായിട്ട് കാരണമാവും. ദൈവസഹായം പിള്ളയുടെ രക്തസാക്ഷിത്വം നടന്ന സ്ഥലത്ത് ഞങ്ങൾ പോകാനിടയായി. അപ്പൊ അവിടെ നമുക്ക് പല അത്ഭുതങ്ങളും കാണാൻ പറ്റും. അവിടെ മണിയടിച്ചാൻ പാറയുണ്ട്. പാറയിൽ മുട്ടിയാൽ ഇപ്പോഴും പള്ളി മണിയടിക്കുന്ന ശബ്ദം കേൾക്കും. പിള്ളയെ വെടിവെച്ചു കൊന്ന സമയത്ത് അദ്ദേഹം താഴെ വീഴുന്ന സമയത്ത് ഒരു പാറ അടർന്നു വീണ് മണിയടിച്ചതാണ്. അവിടെ അദ്ദേഹത്തിന്റെ ശരീരം വീണ ഒരു വൃക്ഷത്തിന്റെ കൊമ്പുകൾ ഇളം പച്ച നിറമായിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ആ സാന്നിധ്യാനുഭവത്തിലേക്ക് പ്രവേശിക്കും. നിശ്ചയമായിട്ടും അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ദൈവസഹായം പിള്ള ഉള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. വാസ്തവത്തിൽ ദൈവസഹായം പിള്ള അവിടെയില്ല, ദൈവസന്നിധിയിലാണ്. ഇവിടെ ഈ അനുഭവം തരാനായിട്ട് ഭൗതിക സാഹചര്യങ്ങൾക്ക് കഴിയും. ഭൗതികമായ അവശേഷിപ്പുകൾ നിശ്ചയമായിട്ടും ഇത്തരത്തിൽ നമ്മെ നയിക്കാൻ കഴിവുള്ളവയാണ്. എന്നാൽ അവയിൽ അവരില്ലെന്നും അവിടെ അവരില്ലെന്നും തിരിച്ചറിയുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടത് വിശ്വാസത്തിന്റെ ഒരു യുക്തിയാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ദൈവസന്നിധിയിൽ പറുദീസയിലാണ് അവർ എന്ന വിശ്വാസമാണ് നമ്മെ നയിക്കേണ്ടത്. അങ്ങനെ ഈ ലോകത്ത് നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്ന കാര്യങ്ങൾ ഈ ലോകത്ത് സാധ്യമാണെന്ന് വെളിപ്പെടുത്തുന്ന വിശുദ്ധരുടെ അടയാളപ്പെടുത്തലുകളാണ് അവരുടെ തിരുശേഷിപ്പുകളിലൂടെ നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ളത്. അവയൊന്നും മോശമാണെന്ന അർത്ഥത്തിൽ കാണാൻ വയ്യ. അവയെല്ലാം ദൈവത്തിലേക്ക് നമ്മെ ഉയർത്തുന്നവയാണ്. എന്നാൽ ദുർശേഷിപ്പുകളുണ്ട് എന്ന പഠനം വരുന്ന എവിടെയാണ്? വിശുദ്ധി എന്നത് ശരീരത്തിലോ വസ്തുക്കളിലോ ഉണ്ടാകുന്ന കാര്യമല്ല. വിശുദ്ധി എവിടെയാണ്? യഥാർത്ഥത്തിൽ വിശുദ്ധി എന്നത് മനസ്സിനകത്തുണ്ടാകുന്ന ഒരു കാര്യമാണ്. ശരീരത്തെ വിശുദ്ധമായി സൂക്ഷിക്കാൻ ബലം നൽകേണ്ടത് മനസ്സാണ്. മനസ്സിൽ ദൈവമില്ലെന്ന ബോധ്യമാണ് പലപ്പോഴും നമ്മെ അശുദ്ധിയിലേക്ക് നയിക്കുക. നമ്മുടെ ശരീരത്തിൽ പിശാച് വസിക്കുകയോ വസ്തുക്കളെ പിശാച് വസിക്കുകയോ ചെയ്യില്ലെന്ന കാര്യം നമ്മൾ ഓർക്കണം. അത് അരൂപിയാണ്. അരൂപിക്ക് എങ്ങനെയാണ് അചേതനമായൊരു വസ്തുവിൽ വസിക്കാൻ കഴിയുക? മനസ്സിലാണ് പിശാച് കൂടുകൂട്ടുന്നത്. മനസ്സിൽ കൂടുകൂട്ടുന്ന പിശാച് നമ്മുടെ ശരീരത്തെ ദുർവൃത്തിക്ക് പ്രേരകമായി ഉപയോഗിക്കാം. നമ്മുടെ ശരീരത്തെ കൊണ്ട് തെറ്റ് ചെയ്യിക്കാനായിട്ട് അതിന് കഴിയും. മനസ്സിന്റെ നിയന്ത്രണത്തിലാണ് ശരീരം. മനസ്സ് പറയുന്നതനുസരിച്ചാണ് ശരീരം ചലിക്കുന്നത്. മനസ്സിലാണ് പിശാച് പ്രലോഭനങ്ങൾ നൽകുന്നത്, പിശാച് കൂടുകൂട്ടുന്നത്. അതുകൊണ്ട് നമ്മുടെ ചിന്തയെയും ഭാവനയെയും ദുഷിച്ചതാക്കാൻ കഴിവുള്ള തിന്മയുടെ പ്രലോഭനം വസിക്കുന്ന നമ്മുടെ മനസ്സാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്. വിശുദ്ധന്മാർ, വിശുദ്ധകൾ ഇവരുടെ മനസ്സ് ദൈവമനസ്സിനോട് ചേർക്കുകയും അങ്ങനെ ദൈവമനസ്സായി മാറുകയും ദൈവേഷ്ടത്തിനെതിരായി ഒന്നും ചെയ്യാതിരിക്കാൻ ബലം പ്രാപിക്കുകയും ചെയ്തവരാണ്. പരിശുദ്ധാത്മാവിൽ ദൈവാത്മാവിന്റെ പ്രേരണയ്ക്കനുസൃതമായി ജീവിതം നയിക്കുക വഴി വിശുദ്ധ മനസാക്ഷിയോടെ ജീവിച്ചവരാണ് വിശുദ്ധന്മാർ. അവരുടെ മനസാക്ഷി അവരെ വിശുദ്ധീകരിക്കുകയും അവരുടെ മനസ്സ് നിർമ്മലമാവുകയും ആ നിർമ്മല മനസ്സ് അവരുടെ ശരീരത്തിലൂടെ പ്രവൃത്തിയിലൂടെ നിർമ്മലമായി ഈ ലോകത്ത് കാണപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് അവർ വിശുദ്ധരായി തീർന്നത്. ഒരിക്കലും പിശാച് ശരീരത്തിൽ വസിക്കുന്നില്ല. കേട്ട പ്രഘോഷണത്തിൽ എങ്ങനെയാണ് യൂദാസിന്റെ അസ്ഥികൾ ഇപ്പോഴും യൂദാസിന് അടക്കം ചെയ്തെടുത്തിട്ടുണ്ട്, ആ അസ്ഥികളിലും തിന്മ ഉണ്ടാവുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിൽ വസിക്കുന്ന ഭൗതിക വസ്തുക്കളിൽ വസിക്കുന്ന ഒന്നല്ല തിന്മ. ഭൗതിക വസ്തുക്കളിലൂടെ മനസ്സിനെ പ്രലോഭിപ്പിക്കുകയും മനസ്സിനെ കൊണ്ട് തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ആ തിന്മ ശരീരത്തെ കൊണ്ട് ചെയ്യിക്കുകയും വഴി വിശുദ്ധി പ്രാപിക്കാൻ ദൈവം നമുക്ക് തന്ന ശരീരവും മനസ്സും മലിനമാവുകയും അതുവഴി ആത്മാവിന് നഷ്ടം സംഭവിക്കുകയും ചെയ്യുമെന്നാണ് നമ്മെ വചനം പഠിപ്പിക്കുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇപ്രകാരം ദുർശേഷിപ്പുകളുണ്ട് എന്ന വാദം തെറ്റാണെന്ന് മാത്രമല്ല, അതൊരു അബദ്ധ സിദ്ധാന്തമാണ്. ഇത്തരം അബദ്ധ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്നത് അവസാനിപ്പിക്കേണ്ടതാണ്. അത്തരം സിദ്ധാന്തങ്ങൾ പ്രയോഗിക്കുന്നവർ ധരിക്കുന്നത് ശരീരത്തിൽ തിന്മ വസിക്കുന്നതാണ്. ശരീരത്തിൽ തിന്മ വസിക്കുന്നില്ല, മനസ്സിലാണ് തിന്മ കൂടുകൂട്ടുന്നത്. എവിടെയാണ് ദൈവം ഇല്ലാതായി പോകുന്നത്? ദൈവം ഇല്ലാതായി പോകുന്നത് മനസ്സിലാണ്.
നമ്മുടെ മനസ്സ് ദൈവ ദൈവിക ചിന്തയിൽ നിന്ന് അകലുകയും വിശ്വാസത്തിൽ നിന്ന് അകലം ചെയ് അകലുകയും ചെയ്യുമ്പോൾ നമ്മൾ തിന്മയിലേക്ക് ചായ്ക്കപ്പെടും. അതുകൊണ്ട് വചനം നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്, മനസ്സ് വെച്ചാൽ നിനക്കത് പാലിക്കാൻ കഴിയുമെന്നാണ് വചനം പറയുക. മനസ്സിലാണ് ഈ ദൈവിക പ്രേരണകൾ രൂപപ്പെടേണ്ടത്, മനസ്സിലാണ് ദൈവിക സാന്നിധ്യം അനുഭവിക്കേണ്ടത്. മനസ്സിൽ ദൈവമില്ലാതെ പോകുമ്പോഴാണ്, മനസ്സിൽ ആത്മാവിൽ വസിക്കുകയും നമ്മുടെ അകമേ വസിക്കുകയും ചെയ്യുമ്പോഴും മനസ്സിൽ ദൈവമില്ലാതെ പോകുമ്പോഴാണ് നാം ലോകാനുരൂപരായിട്ട് മാറുന്നത്. അപ്രകാരം ലോകാനുരൂപരായി മാറി ലോകത്തിന്റെ പ്രവൃത്തികളിൽ മുഴുകി തിന്മ നമ്മെ ഭരിക്കാനിടയാകുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ തിന്മയായിട്ട് മാറും. നമ്മുടെ ശരീരമോ നാം ഉപയോഗിക്കുന്ന വസ്തുക്കളോ അല്ല യഥാർത്ഥത്തിൽ തിന്മയ്ക്ക് കാരണമാകുന്നത്. തിന്മ അവയിൽ വസിക്കുമെന്ന പഠനം തെറ്റായ പഠനമാണ്. അത്തരത്തിൽ വസ്തുക്കളെ നാം ഭയക്കാനിടയാകും. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാവണ കുഴപ്പം എന്താണെന്നറിയാമോ? തെറ്റായി ജീവിച്ച ഒരാൾ, നമ്മുടെ മുമ്പിലൊക്കെയാണല്ലോ മനുഷ്യർ ജീവിക്കുന്നത്. നമ്മളും പല തെറ്റുകൾ ചെയ്താണ് ജീവിക്കുന്നത്. നമ്മുടെ മുൻപിൽ തെറ്റുകൾ ചെയ്ത് ജീവിക്കുന്നവരുടെ വസ്തുക്കളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവും, അതിലൂടെ തിന്മ വരുമെന്ന് ഭയം ഉണ്ടാവും. ഒരു വസ്തുവിനെ അങ്ങനെ തിന്മ പ്രവേശിപ്പിക്കാനോ പ്രവർത്തിപ്പിക്കാനോ കഴിയുമെന്ന് വന്നാൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്, നമുക്ക് എത്ര എളുപ്പത്തിൽ ഈ ലോകത്ത് അവരിനെതിരായി തിന്മ പ്രവർത്തിക്കാൻ കഴിയും. ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദുർശേഷിപ്പുകൾ എന്ന വ്യാഖ്യാനം യഥാർത്ഥത്തിൽ ഉള്ളതല്ല, ഒരു അബദ്ധമാണ് ആ പറയുന്നത്. ഒരിക്കലും ഒരു വസ്തു ഇവിടെ ഒന്നിനെയും ശേഷിപ്പിക്കുന്നില്ല. നമ്മൾ സാധാരണഗതിയിൽ കോൺസിക്വൻസ് ഉണ്ടാവും. കോൺസിക്വൻസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മളൊരു ഒരു വൃക്ഷം നട്ടു, ആ വൃക്ഷം വിഷക്കായകളാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ അത് ഈ ഭൂമിയിൽ നട്ടു വളർത്തുമ്പോൾ നിശ്ചയമായിട്ടും അതിൽ നിന്നും തിന്മയുടെ പ്രേരണകൾ ഉണ്ടാകും. അങ്ങനെ തിന്മയുടെ പ്രേരണകൾ ഉണ്ടാകാൻ നമ്മുടെ പ്രവൃത്തികൾ കാരണമാകരുത്. പക്ഷേ വസ്തുക്കൾ അതിൽ തന്നെ തിന്മയോ നന്മയോ അല്ല, ആ വസ്തുക്കളെ ഉപയോഗിക്കുന്നതാണ് പ്രശ്നം. ഇപ്പൊ സാധാരണഗതിയിൽ ആൽക്കഹോൾ, സാധാരണ നമ്മൾ മദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൽക്കഹോൾ തിന്മയിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു കാരണമാണ്. ആൽക്കഹോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ബോധത്തെ നശിപ്പിക്കും, അങ്ങനെ തിന്മയ്ക്ക് പ്രേരകമായിട്ട് അത് മാറാം. എന്നാൽ ആൽക്കഹോൾ നമ്മൾ മരുന്നുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. മിക്കവാറും കഫ് സിറപ്പുകളിലും ഒത്തിരിയേറെ മരുന്നുകളിലും ആൽക്കഹോളിന്റെ അംശമുണ്ട്. ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ വേദന അനുഭവിക്കുന്ന രോഗികൾക്ക് കൊടുക്കുന്ന പലതും മയക്കുമരുന്നാണ്. ആ മരുന്ന് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിച്ചാൽ മയക്കുമരുന്നിന്റെ പ്രവൃത്തിയായിരിക്കും അത് നമ്മെ ചെയ്യുക. പക്ഷെ അത് അതുകൊണ്ട് തന്നെ ആ മരുന്ന് മോശമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആണവോർജം ലോകം നശിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചതാണ് ആണവോർജം. ഹിരോഷിമയിലും നാഗസാക്കിയിലും സംഭവിച്ചത് അതിന്റെ പ്രതിഫലനമാണ്. എന്നാൽ ഈ ആണവോർജം തന്നെയാണ് പലപ്പോഴും നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഭൗതികമായ വസ്തുക്കളോ ഭൗതികമായ ശേഷിപ്പുകളോ അവയിൽ തന്നെ തിന്മയാണെന്ന് കാണാൻ പാടില്ല. അവയിലൂടെ തിന്മ പ്രവർത്തിക്കുമെന്ന് പറയുന്നത് അബദ്ധമാണ്. അതുകൊണ്ട് യൂദാസിന്റെ ശവകുടീരത്തിൽ പോയി അസ്ഥികൾ കണ്ടെത്തിയാൽ ആ അസ്ഥികൾക്കകത്ത് തിന്മ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായും തെറ്റായ ഒരു പ്രയോഗമാണ്. ആത്മാവാണ് പ്രധാനം, ആത്മാവാണ് ജീവൻ നൽകുന്നത്. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. എൻ്റെ എൻ്റെ വചനം ആത്മാവും ജീവനുമാണ്. വചനമായ ജീവൻ നമ്മിൽ വസിക്കുകയും നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ മനസ്സിനെ പ്രയോഗക്ഷമമാക്കി മാറ്റുകയും ആ പ്രയോഗക്ഷമത നമ്മുടെ പ്രവൃത്തികളിലൂടെ വെളിപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധമായ അനുഭവമായിട്ട് മാറും എന്നല്ലാതെ നമ്മുടെ ശരീരത്തെ തിന്മയിലേക്ക് നയിക്കുന്നത് മനസ്സാണ് എന്ന് തിരിച്ചറിയണം. എണ്ണൂറ് കോടി മനുഷ്യരുള്ള ഭൂമിയാണ്. കോടാനുകോടി മനുഷ്യർ മരിച്ചിട്ടുണ്ട്. അവർ നന്മ ചെയ്തവരും തിന്മ ചെയ്തവരുമായിട്ടുണ്ട്. ഈ തിന്മ ചെയ്തവരുടെയൊക്കെ അവശിഷ്ടങ്ങൾ ഈ ഭൂമിയിലുള്ളത് കൊണ്ട് അതെല്ലാം മോശമാണെന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഈ ഭൂമി നമുക്ക് നിൽക്കാൻ ഇടമില്ലാണ്ടായിട്ട് മാറും. ചില ആളുകളൊക്കെ ഭയപ്പെടാറുണ്ട്, ഞങ്ങൾ വിജാതിയുടെ വീടാണ് വാങ്ങിച്ചത്, അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടാകുമെന്നാണ്. ഒരു കുഴപ്പവും എങ്ങും സംഭവിക്കുന്നില്ല. കുഴപ്പമൊക്കെ നമ്മുടെ മനസ്സിനകത്താണ്. എന്താണ് നമ്മുടെ മനസ്സിനകത്തുള്ള കുഴപ്പം? നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നില്ല. ദൈവമാണ് എന്നെ നയിക്കുന്നതെന്നും ദൈവത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്നും ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നും ദൈവം എൻ്റെ പരിപാലകനാണെന്നും അവിടെ നിന്ന് എന്നെ എല്ലാ തിന്മയിൽ നിന്നും രക്ഷിക്കുന്നവനാണെന്നും ഈ ലോകത്ത് ഒന്നും എനിക്കെതിരല്ലെന്നും യേശു എൻ്റെ പക്ഷത്താണെന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കുമെന്നാണ് റോമ എട്ട് മുപ്പത്തൊന്ന് ചോദിക്കുക. നമുക്കത് ബോധ്യമില്ല. അതുകൊണ്ട് കർത്താവ് യേശു മിശിഹ ഈ ഭൂമിയെ ഭരിക്കുന്നുവെന്നും അവിടെ നിന്ന് പിശാചിനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടെന്നും തിന്മയുടെ മേൽ വിജയം വരിച്ചിട്ടുണ്ടെന്നും പാപത്തിനെതിരായ യുദ്ധത്തിൽ ആത്മാവിനെ തന്ന് നമ്മെ സഹായിച്ചിട്ടുണ്ടെന്നും നാം വിശ്വസിക്കുകയും വിശുദ്ധരുടെ കൂട്ടായ്മയിൽ അവർ ജീവിച്ച ജീവിത സാഹചര്യങ്ങളെയൊക്കെ നമ്മുടെ ജീവിതമായി കൂട്ടിയിണക്കുന്ന തിരുശേഷിപ്പുകളും അവർ ശേഷിപ്പിച്ചു പോയ ജീവിതത്തിന്റെ പുണ്യമാതൃകകളും നമ്മുടെ ജീവിതത്തെ സഹായിക്കുമെന്നും വിശ്വസിച്ച് നമ്മൾ ജീവിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഇങ്ങനെ എല്ലാറ്റിലും എതിര് കാണുന്ന, എല്ലാറ്റിനും എതിരായിട്ടൊന്നുണ്ട് എന്ന് കാണുന്ന, തിന്മയ്ക്ക് പ്രാബല്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ചിന്തകൾ അബദ്ധമാണ്. അത്തരം ചിന്തകളിൽ കുടുങ്ങിപ്പോകരുത്. തിന്മയ്ക്ക് പ്രാബല്യമില്ല എന്നതാണ് വാസ്തവം. തിന്മയുണ്ട്, പക്ഷെ ആ തിന്മയ്ക്ക് അധികാരശക്തിയില്ല, നമ്മുടെ മേൽ ആധിപത്യം പുലർത്താൻ സാധ്യമല്ല. തിന്മ നിലനിൽക്കുന്നത് നമ്മുടെ കുറവുകളിലാണ്, നമ്മുടെ മനസ്സിന്റെ വീഴ്ചകളിലാണ്. ദൈവത്തെ ഒഴിവാക്കി ലോകാനുരൂപിയായി നമ്മുടെ മനസ്സ് മാറുമ്പോൾ നാം ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ തിന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. വസ്തുക്കളല്ല പ്രശ്നം, ഉപയോഗിക്കുന്ന നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ വസ്തുക്കളെ ഭയക്കരുത്. വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ അംഗീകരിക്കുമ്പോഴും അവയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ദൈവിക സാന്നിധ്യവും സ്മരണയും ഉണർത്തുകയും നമ്മുടെ മാമോദീസ ഉണർത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുമ്പോഴും നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, അതൊരു അത്ഭുത ശക്തി ഒന്നുള്ളവയല്ല വസ്തുക്കൾ. അവയെല്ലാം ഈ വിശുദ്ധരുടെ കൂട്ടായ്മയിലേക്ക് നമ്മെ ചേർക്കുന്നവയാണ്. ഇനി ഒരു കാര്യം ആലോചിക്കുക. വളരെയധികം തെറ്റായ കാര്യങ്ങൾ എഴുതിയിരുന്നൊരു പേന നമുക്ക് ലഭിക്കാനിടയായിരിക്കട്ടെ. തെറ്റായ കാര്യങ്ങൾ മാത്രം എഴുതാൻ ഉപയോഗിച്ചൊരു പേന. ആ പേന നമ്മുടെ കൈ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അയ്യോ, അതിലൂടെ തിന്മ എന്നിലേക്ക് പ്രവേശിക്കും. ആ പേന എടുത്ത് പിടിക്കുമ്പോൾ ഉടനെ തന്നെ ആ പേന ഉപയോഗിച്ചിരുന്ന ആളുടെ ആത്മാവ് എന്ത് തിന്മയുടെ ആത്മാവായിരുന്നുവോ ആ ആത്മാവ് അതിലുള്ളതുകൊണ്ട് നമ്മെ തിന്മ എഴുതിക്കുവോ? അല്ല, ആ തിന്മ എഴുതുന്ന എഴുതിയ പേന കൊണ്ട് നന്മ എഴുതാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി. അതുകൊണ്ട് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ പോലെ ശേഷിയുള്ളവയാണ് ദുർശേഷിപ്പുകൾ എന്ന് പറയുന്ന തെറ്റ് ചെയ്തവരുടെ വസ്തുക്കൾ, അവർ ഉപയോഗിച്ച വസ്തുക്കൾ എന്ന് ചിന്തിക്കുന്നത് മഹാഅബദ്ധമാണ്. അത്തരം അബദ്ധങ്ങളിൽ കുടുങ്ങരുത്. ലോകത്തിൽ എല്ലായിടത്തും ഏത് വസ്തുവും ഏത് സാധ്യതയും നമുക്ക് നന്മയ്ക്കും തിന്മയ്ക്കും ഉപയോഗിക്കാം. അഗ്നിയും ജലവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇന്റർനെറ്റ് മോശമായിട്ട് ഉപയോഗിക്കാം, നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാം. മോശമായിട്ട് ഉപയോഗിക്കണോ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കണോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ഇന്റർനെറ്റിൽ ഇന്റർനെറ്റിന് തനതായി തന്നെ ഒരു തിന്മയുടെ ശക്തിയില്ല.
എ ഐക്ക് അങ്ങനെ ശക്തിയില്ല, ഒരു വസ്തുവിനും അങ്ങനെ ശക്തിയില്ല. കത്തി കൊണ്ട് നമുക്ക് കറിക്കും അരിയാം, ആളെ കുത്തിക്കൊല്ലുകയും ചെയ്യാം. എന്ത് വേണോ നമ്മൾ തീരുമാനിക്കണം. തീരുമാനിക്കുന്ന നമ്മുടെ മനസ്സാണ് പാപത്തിനിടയാക്കുന്നത്, അക്രമത്തിനിടയാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ദൈവത്തിൽ അർപ്പിച്ച് വിശുദ്ധിയിൽ ദൈവസ്നേഹത്തിനനുസൃതമായി ജീവിക്കാൻ ആത്മാവിന്റെ അധിക ദാനം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. വിശുദ്ധരുടെ കൂട്ടായ്മയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ബലഹീനതകളെ അവരുടെ പുണ്യത്താൽ, നമുക്ക് ബലഹീനതയുണ്ട്, അവരുടെ പുണ്യം ചേർത്ത് വയ്ക്കുമ്പോൾ ആ ബലഹീനതയെ അതിജീവിക്കാനുള്ള ശേഷി നമുക്ക് ലഭിക്കും. ആ ശേഷിയാണ് തിരുശേഷിപ്പുകളും വിശുദ്ധ വസ്തുക്കളുമൊക്കെ നമുക്ക് നൽകുക. ആ ഒരു ബോധ്യത്തോടെ അവരെ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഞാൻ ഉത്തരേന്ത്യയിലായിരുന്നപ്പോൾ റാണി മരിയയുടെ താമസിച്ചിരുന്ന മുറിയിലും അവർ നടന്ന വഴികളിലുമൊക്കെ പോകാനിടയായപ്പോൾ അങ്ങനെ ജീവിക്കണമെന്നൊരു ദാഹം ഉള്ളിലുണ്ടായി, രക്തസാക്ഷിയാവണമെന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ടായി, അവരോടൊക്കെ ഒപ്പം സഹിക്കണമെന്നൊരു പ്രേരണ ഉണ്ടായി. അങ്ങനെ ഒരു പ്രേരണ നമ്മുടെ ഹൃദയത്തിൽ നൽകുന്നതാണ് വിശുദ്ധ സാന്നിധ്യങ്ങളൊക്കെ. അത് തിരുശേഷിപ്പുകൾ നൽകുന്നു അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങരുത്, തെറ്റായ ബോധ്യങ്ങളിലേക്ക് പോകരുത്. ഈ ഭൂമിയിലുള്ള വസ്തുക്കളിലൂടെ ഒരു തിന്മയും നമ്മിലേക്ക് പ്രവേശിക്കില്ല. അവയ്ക്കൊന്നും നമ്മെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. തീരുമാനമെടുക്കുന്നത് നമ്മുടെ മനസ്സാണ്. കണ്ണിന് കൗതുകം, ആസ്വാദ്യം, അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യം എന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. കണ്ണിന്റെ ദുരാശ, ജഡത്തിന്റെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. ഞാൻ എനിക്കറിയാം എല്ലാം എന്ന് പറയുന്ന അഹന്തയുണ്ടോ? ഞാൻ കണ്ണിന്റെ ദുരാശയിലേക്ക് പോകുന്നുണ്ടോ? ജഡത്തിന്റെ ദുരാശയിലേക്ക് പോകുന്നുണ്ടോ? അങ്ങനെ പോകുമ്പോഴാണ് ഞാൻ പാപത്തിൽ നിപതിക്കുക. അതല്ലാതെ ഒരു അശുദ്ധാത്മാവിനും ഒരു വസ്തുവിലൂടെ നമ്മിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. അശുദ്ധാത്മാക്കൾ അങ്ങനെ പ്രവർത്തിക്കുമെന്ന് വന്നാൽ നമുക്ക് ആരെയും കീഴ്പ്പെടുത്താൻ കഴിയും. ഇപ്പൊ നമുക്കിഷ്ടമില്ലാത്ത ഒരാൾക്ക് നമ്മളൊരു ചോക്ലേറ്റ് കൊടുത്താൽ മതിയല്ലോ, അയാളുടെ ജീവിതം തീർന്നില്ലേ? അങ്ങനെയാണ് ലോകത്തെങ്കിൽ നമുക്ക് ആർക്ക് ജീവിക്കാൻ കഴിയും? അതിന് വിശ്വാസമൊന്നും വേണ്ട, സാധാരണഗതി ചിന്തിച്ചാൽ മതി. എതിരുള്ളവരെയൊക്കെ ഇങ്ങനെ അശുദ്ധ വസ്തുക്കളിലൂടെയൊക്കെ നമുക്ക് പ്രലോഭിപ്പിക്കാനും വീഴ്ത്താനും കഴിയുമെന്ന് വന്നാൽ, ഒരു ചരട് കിട്ടിയാൽ, ഒരു മോതിരം കൊടുത്താൽ തീർന്നു പോകും മറ്റേ ജീവിതമെന്ന് വന്നാൽ. അപ്പൊ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് വസ്തുക്കളല്ല, നമ്മുടെ മനസ്സാണ് തിന്മയ്ക്ക് വിധേയമാകുന്നതും തിന്മയെ പ്രസരിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതും. അതിൽ നിന്ന് മോചനം ലഭിക്കാൻ നമ്മുടെ മനസ്സ് നവീകരിക്കപ്പെടാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞത് മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവരാജ്യം സ്ഥാപിതമായിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് ആ ദൈവരാജ്യത്തിന് അനുഗുണമായി മാനസാന്തരത്തിന്റെ ജീവിതം നയിക്കണം. ലോകാരൂപിയിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിഞ്ഞുള്ളൊരു നടപ്പുണ്ടാകുമ്പോൾ ജീവിതം സ്വസ്ഥമാകും. ദൈവാത്മാവിന്റെ പ്രവർത്തനം അറിയാൻ കഴിയും. ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. നാം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. സ്നേഹം ഭയത്തെ നിരാകരിക്കും എന്നുള്ളത് അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ക്രിസ്തുവിനെ സ്നേഹിക്കുകയും ക്രിസ്തുവിനെ പ്രതി അവരനെ സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയുമ്പോൾ നമ്മൾ ഈ ഭയങ്ങളിൽ നിന്ന് മോചിതരാകും. നമ്മുടെ മനസ്സിന്റെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്യുന്ന അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികളുടെ പഠനങ്ങളിൽ പെട്ടുപോകരുത്. അത് വിശ്വാസ വിരുദ്ധമായതിലേക്ക് നമ്മെ നയിക്കും. യഥാർത്ഥ ദൈവസ്നേഹത്തിനും യഥാർത്ഥ പരസ്നേഹത്തിനുമെതിരായ ജീവിതത്തിലേക്ക് നയിക്കും. എല്ലാറ്റിനെയും ഭയപ്പെടാൻ തുടങ്ങും. ജീവിതം അസ്വസ്ഥമാകും. ഈ അസ്വസ്ഥതയിലേക്കല്ല നമ്മൾ കർത്താവ് വിളിച്ചിട്ടുള്ളത്, സമാധാനത്തിലേക്കാണ്. ആ സമാധാനം നിങ്ങളെ ഭരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.